Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥയാണെന്നും പ്രതിസന്ധി ജീവനക്കാരുടെ തലയിൽ കെട്ടിവയ്ക്കാനുള്ള നീക്കം പ്രതിരോധിക്കണമെന്നും എൻജിഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ പറഞ്ഞു. എൻജിഒ അസോസിയേഷൻ ബ്രാഞ്ച് സമ്മേളനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ ഇവിടെ സർക്കാരിൻ്റെ സാമ്പത്തിക കെടുകാര്യസ്ഥത മൂലമുള്ള ഭരണപരാജയം മറച്ചു വയ്ക്കുന്നതിന് സർക്കാർ ഉദ്യോഗസ്ഥരുടെ അക്കൗണ്ട് മരവിപ്പിച്ചു. ആ അക്കൗണ്ടിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ വായ്പയ്ക്കെടുത്ത പണമുണ്ട്, ചികിത്സയ്ക്കായി കടം വാങ്ങി സൂക്ഷിച്ച പണമുണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഫീസ് അടയ്ക്കാൻ വെച്ചിരുന്ന പണമുണ്ട്. അങ്ങനെ ഓരോ കാര്യത്തിനായി വലിയ പലിശക്കെടുത്ത പണമുള്ള അക്കൗണ്ടാണ് ഒരു സംസ്ഥാന ഗവൺമെൻറ് മരവിപ്പിച്ചത്. അല്ലെങ്കിൽ ഒന്നാം തീയതി തൊട്ട് ഒൻപതാം തീയതി വരെ ട്രഷറിയിൽ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാനാണ് പ്രയോറിറ്റൈസ് ചെയ്തിരുന്നത്. അതിനെ മുഖവിലക്കെടുക്കാതെ ബാക്കി ബില്ലുകളൊക്കെ പാസ്സാക്കി ട്രഷറി ബാലൻസ് പൂജ്യമാക്കി ഖജനാവിൽ ഒരു രൂപ പോലും ഇല്ലാതാക്കി പ്രതികാര ബുദ്ധിയോടുകൂടി സംസ്ഥാനത്തെ അധ്യാപകരെയും ജീവനക്കാരെയും നേരിടുകയാണ്.
സർക്കാർ ജീവനക്കാരുടെ ശമ്പള അക്കൗണ്ട് മരവിപ്പിച്ചത് അന്വേഷിക്കണമെന്നും ശമ്പള വിതരണം നടത്തുന്നത് സംബന്ധിച്ച് ഉത്തരവുകളുടെയും കോഡുകളുടെയും ലംഘനമാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്നും എൻജിഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ പറഞ്ഞു. സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലമുള്ള ഭരണപരാജയം മറച്ചുവയ്ക്കാനാണ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതെന്ന് ആരോപിച്ചു. ശമ്പളം കൃത്യമായി ലഭിക്കാത്തത് മൂലം സർക്കാർ ജീവനക്കാർ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻജിഒ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എം പി സോമശേഖരൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി പി ദിനേശ്, ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ്, ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഹബീബ് തോണിക്കടവൻ, ഷബീർ അലി മുക്കട്ട, ജില്ലാ ട്രഷറർ ബി റാണി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Manjeri.